Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിൽ വന്നിട്ടുള്ള കുറച്ച് പ്രപ്പോസലുകളെ കുറിച്ചാണ്. നെയ്മ റഹീസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം നൂറ്റി എഴുപത്തി ആറാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ എട്ടുവരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇപ്പൊ ജോലി ചെയ്യുന്നത് അജ്മാനിലാണ്, ഒരു കമ്പനിയിലാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലെ ഒരു സഹോദരി മാരീഡ് ആണ്. നമ്പർ ലാസ്റ്റ് പറയാം. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് റഫീഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം അഞ്ച് പതിനൊന്നാണ്, വെയിറ്റ് അറുപത്തിയെട്ട്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം മൾട്ടിമീഡിയ കഴിഞ്ഞതാണ്. ഇപ്പൊ ജോലി ചെയ്യുന്നത് ഇവന്റ് മാനേജ്മെന്റ് വെഡ്ഡിങ് ഡെവലപ്മെന്റ് വർക്കാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എക്സ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. സഹോദരന്മാര് സഹോദരന്മാര് മാരീഡ് ആണ്, സഹോദരിമാരില്ല. ഇവന്റ് മാനേജ്മെന്റ് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. വിശദവിവരങ്ങൾക്ക് ലാസ്റ്റ് നമ്പർ പറയുന്നതാണ്. അടുത്ത പ്രപ്പോസൽ അബ്ദുറഹ്മാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയേഴ്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപത്തിയഞ്ച്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഡ്രൈവറായിട്ടാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, മൂന്ന് സഹോദരിമാരുണ്ട്, എല്ലാവരും വിവാഹിതരാണ്. അടുത്ത പ്രപ്പോസൽ നെയ്മ അമീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തിയെട്ടാണ്, വെയിറ്റ് അറുപത്തിയഞ്ച്, വിദ്യാഭ്യാസം ബി കോം പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഇപ്പൊ ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലാണ്. മദ്രസ പത്തിന് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അടുത്ത പ്രപ്പോസൽ ഷബീർ അഹമ്മദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപത്തിയഞ്ച്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്, ഗൾഫിലാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ സിയാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തിരണ്ടാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. സഹോദരി മാരീഡ് ആണ്. അടുത്ത പ്രപ്പോസൽ നെയിം സലീം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തി ഒന്ന്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അൻപത്തി എട്ടാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം എട്ട് വരെയാണ് പോയിട്ടുള്ളത്. ജോലി പ്ലംബിംഗ് ജോലിയാണ് ചെയ്യുന്നത്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു ആലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ ആഷിഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ചേ നാലാണ്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഇപ്പൊ ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ പത്ത് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരുമില്ല. ഇവർ മുൻഗണന നൽകുന്നത്, ഇവർ തൃശ്ശൂർ ജില്ലയിലുള്ളതാണ്, പക്ഷെ മുൻഗണന നൽകുന്നത് മലപ്പുറം ജില്ലയിലെ ആലോചനകൾക്കാണ്. അടുത്ത പ്രപ്പോസൽ നെയിം ഫാരിസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തിയഞ്ചാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം എം ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന സ്വന്തമായിട്ട് ബിസിനസ് നടത്തുകയാണ്. മദ്രസ എട്ടിന് പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാർ രണ്ട് സഹോദരിമാർ മാരീഡ് ആണ്. ഇവർ മലപ്പുറം, കോഴിക്കോട് ജില്ലയിലാണ് മുൻഗണന നൽകുന്നത്. ഇരുപത്തി ആറ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള വിവാഹത്തിനാണ് നോക്കുന്നത്. അടുത്ത പ്രപ്പോസൽ നെയിം ഉസ്മാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയഞ്ച്, ഉയരം അഞ്ച് ഏഴാണ്, വെയിറ്റ് എഴുപത്തി ആറാണ്. നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം ടെൻത്ത് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ എട്ടിന് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാർ രണ്ട് സഹോദരിമാരുണ്ട്, മാരീഡ് ആണ്. ഇവർ ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആലോചനയാണ് നോക്കുന്നത്. മലപ്പുറം, തൃശ്ശൂർ ജില്ലകൾക്കാണ് മുൻഗണന.
അടുത്ത പ്രപ്പോസൽ നെയിം നൗഷാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്, ഉയരം ആറ് ഒന്നാണ്, വെയിറ്റ് തൊണ്ണൂറ്റി അഞ്ചാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം എസ് എസ് എൽ സി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തൃശ്ശൂർ ചാവക്കാട് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും അഞ്ച് സഹോദരിമാരുമുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് നമ്പർ ലാസ്റ്റ് പറയുന്നതാണ്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തൃശ്ശൂരിലുള്ള ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി അറുപത്തി എട്ടാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലൊരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ തൃപ്രയാർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഇജാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചാവക്കാട് ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് നിഹാൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയഞ്ച്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് എഴുപത്തിയാറാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം എം സി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ലോജിസ്റ്റിക് എക്സിക്യൂട്ടീവായിട്ട് ദുബായിൽ ജോലി ചെയ്യുകയാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. കൊടുങ്ങല്ലൂർ ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരെല്ലാവരും സഹോദരിയുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി എട്ടാണ്, വെയിറ്റ് അറുപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അറുപത്തിരണ്ട്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ എട്ടിലെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ചാവക്കാട് ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ, രണ്ട് സഹോദരിമാരില്ല. അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഫാരിസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം ബിടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് എഞ്ചിനീയറായിട്ടാണ്, അബുദാബിയിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശൂർ തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരിയുണ്ട്, മാരീഡ് ആണ്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴാണ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പി ജി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ടുവരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം നാസർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് അൻപത്തിയഞ്ചാണ്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് എഴുപത്തിയഞ്ച്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം എസ് എസ് എൽ സി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്. പുനർവിവാഹമാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് മാള ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം അനസ് റഹ്മാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അൻപത്തി എട്ട്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അടുത്ത പ്രപ്പോസൽ ഹർഷാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ച് ഏഴാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്, പ്ലസ് ഡിപ്ലോമയുണ്ട്. ജോലി ചെയ്യുന്നത് സിവിൽ എഞ്ചിനീയർ ആയിട്ടാണ്. പുനർവിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് റഹീസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി എഴുപത്തി ഒന്ന്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി എസ് സി മാത്സ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് സഫ്വാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് എൺപത്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആയിട്ടാണ്, ബാംഗ്ലൂരാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരൊരു സഹോദരി പഠിക്കുകയാണ്. അത് പ്രപ്പോസൽ നെയിം അലി അക്ബർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് താൽക്കാലികമായിട്ട് ഗവൺമെന്റ് സർവീസിലാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ഹോട്ടൽ ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. അത് പ്രപ്പോസൽ ഫാറൂഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് ആറാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. പിന്നെ ദർസ് പഠനവുമുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് ആഷിഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ചാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഷാർജയിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ഒരു ആലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരെല്ലാം മൂന്ന് സഹോദരിമാരുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഷഫീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം അഞ്ച് ഒൻപതാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ മതിലകം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. അപ്പോൾ ഇതിന്റെ വിശദവിവരങ്ങൾക്ക് നമ്മൾ ഓഫീസ് നമ്പറായ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തിയഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തിലേക്ക് നിങ്ങളെ ഫോട്ടോയും ബയോഡേറ്റയും അയക്കുകയോ ചെയ്യുക. നമ്പർ ഒരിക്കൽ കൂടി പറയാം, എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്ന്. വാട്സപ്പ് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്ന്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ ഈ പറഞ്ഞ നമ്പറുകളുമായി കോൺടാക്ട് ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ്. വാട്സപ്പിലേക്ക് ഏത് സമയത്തും മെസ്സേജ് അയക്കാം. അതിന് നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.